മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്യു പ്രവർത്തകർ കണ്ണൂർ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ജില്ലാ പ്രസിഡന്റ് അതുൽ MC ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. DCC office പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. കളക്ട്രേറ്റിന് മുന്നിൽ ബാരിക്കേഡ് ഉയർത്തി പോലീസ് മാർച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ആദ്യം പോലീസുമായി ഉന്തും തള്ളും, തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പോലീസിന് നേരെ വടികളും ചെരുപ്പും വലിച്ചെറിഞ്ഞു. അധിക ബാച്ചുകൾ അനുവദിച്ച മലബാറിലെ പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിക്കുക, കണ്ണൂർ യൂണിവേഴ്സിറ്റി 4 വർഷ ബിരുദ കോഴ്സിന്റെ മുഴുവൻ സെമസ്റ്റർ സിലബസും അടിയന്തരമായി പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇതുപോലെ ഒരു കെടുകാര്യസ്ഥത നിറഞ്ഞ ഒരു ഭരണ സംവിധാനം ഉണ്ടായിട്ടുണ്ടോ എന്ന് വളരെ ആഴത്തിൽ പൊതുസമൂഹവും വിദ്യാഭ്യാസ മേഖലയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇത്ര കണ്ട് കുത്തഴിഞ്ഞ, ഒരു തരത്തിലും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കാതെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ മേഖല. അക്കാര്യത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ തമ്മിൽ മത്സരിക്കുകയാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികളെ ദ്രോഹിക്കേണ്ടത്, എങ്ങനെയാണ് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്ന് സംബന്ധിച്ച് പരസ്പരം മത്സരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പുകളായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും മാറിയിരിക്കുന്നു. പുതിയ ഗവേഷണ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്, എങ്ങനെ ഈ മേഖലയെ കുളം തോണ്ടാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും വളരെ ആസൂത്രിതമായി ഈ മേഖലയെ തകർക്കാനുള്ള ഗവേഷണത്തിന് അഡ്മിഷൻ എടുത്ത രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ.
വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ തുടരാനാണ് ഭാവമെങ്കിൽ മന്ത്രിമാരെ തെരുവിൽ കൈകാര്യം ചെയ്യുമെന്ന് പി മുഹമ്മദ് ഷമ്മാസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് അതുൽ MC, Farhan Munderi, Akash Bhaskaran, Rakesh Balan, Ashith Ashokan, Harikrishnan Palad, Anagha തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kannur.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.